ചുമട്ടുതൊഴിലാളിയായും നിർമ്മാണ തൊഴിലാളിയായും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ തന്റെ പാഷനായ ബോഡി ബിൽഡിംഗിൽ രാജ്യാന്തര തലത്തിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ആലപ്പുഴ ചുങ്കം തിരുമല കൂട്ടുങ്കൽ പറമ്പിൽ എ കെ അമൽ എന്ന മുപ്പത് വയസ്സുകാരൻ.
എൻ്റെ ഇഷ്ടപ്പെട്ട ബോഡി ബിൽഡർ എന്ന് പറയുന്നത് ലിപ്രീസ്റ്റ്, ഫ്ലെക്സ് വീലർ, ഇവർ രണ്ടുപേരുമാണ്.
അടുത്ത മാസം മാൽദീവ്സിൽ നടക്കുന്ന സൗത്ത് ഏഷ്യൻ, സെപ്റ്റംബറിൽ നേപ്പാളിൽ നടക്കുന്ന ഏഷ്യൻ, നവംബറിൽ സൗത്ത് കൊറിയയിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിക്കാൻ അവസരം ലഭിക്കുന്ന ആദ്യ കേരളീയനാണ് അമൽ.
ഈ വരുന്ന വർഷം നടക്കാൻ പോകുന്ന സൗത്ത് ഏഷ്യ ഏഷ്യ വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് എനിക്ക് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. മെൻ അത്ലറ്റിക് ഫിസിക് എന്ന വിഭാഗത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് മൂന്ന് ചാമ്പ്യൻഷിപ്പുകൾക്കും അത്ലറ്റിക് ഫിസിക് വിഭാഗത്തിലേക്ക് ഒരാൾക്ക് സെലക്ഷൻ കിട്ടുന്നത്. അത് എനിക്കാണ്. അതിന് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഈ ബോഡി ബിൽഡിംഗ് മത്സരത്തിലോട്ട് വന്നിട്ട് രണ്ട് തവണ ജൂനിയർ മിസ്റ്റർ ആലപ്പുഴയെ തിരഞ്ഞെടുത്തു. മൂന്ന് തവണ സീനിയർ മിസ്റ്റർ ആലപ്പുഴയായിട്ട് തിരഞ്ഞെടുത്തു. മൂന്ന് ത മൂന്ന് പ്രാവശ്യം എനിക്ക് മിസ്റ്റർ കേരള മെഡലിസ്റ്റാണ്. രണ്ട് പ്രാവശ്യം നാഷണൽ ഗെയിംസിൽ പങ്കെടുക്കാൻ പറ്റി. പിന്നെ അതിനുശേഷം ഒരു മൂന്ന് വർഷത്തെ മൂന്ന് വർഷം ഞാൻ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ ഫീൽഡിൽ നിന്ന് വിട്ടു നിന്നു. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു ഒരു ഒന്നര വർഷമായിട്ട് വീണ്ടും ബോഡി ബിൽഡിങ്ങിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ആ തിരിച്ചുവരവിൽ തന്നെ ഇപ്പം എനിക്ക് നേടാൻ പറ്റിയത് ഈ വർഷം ആലപ്പുഴയിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിരുന്നു. അതിനുശേഷം നടന്ന ഈ ഇൻ്റർനാഷണൽ ഇന്ത്യൻ ടീമിൻ്റെ സെലക്ഷൻ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനുള്ള സെലക്ഷൻ ട്രയലിൽ പങ്കെടുക്കുന്നത്. അത് ആദ്യത്തെ ചാൻസിൽ തന്നെ എനിക്ക് ഇന്ത്യൻ ടീമിൽ കയറി പറ്റാൻ പറ്റി. മൂന്ന് ചാമ്പ്യൻഷിപ്പുകൾക്കും എനിക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞു. ഇനിയിപ്പം ആദ്യം വരാൻ പോകുന്നത് സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പാണ്. മാൽദ്വീപ്സിൽ വെച്ചാണ് നടക്കുന്നത്. ജൂലൈ ആറ് മുതൽ ഒൻപത് വരെയാണ് മത്സരം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ. അത് കഴിഞ്ഞ് വരുന്നത് സെപ്റ്റംബറിലുള്ള ഏഷ്യയും നവംബറിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പുമാണുള്ളത്.
സാധാരണ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായി പൊക്കം കൂടി അടിസ്ഥാനപ്പെടുത്തിയ അത്ലറ്റിക് ഫിസിക് വിഭാഗത്തിലാണ് അമൽ മത്സരിക്കുക. നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ പൊക്കവും എഴുപത് കിലോയിൽ താഴെ ഭാരവുമുള്ളവരുടെ വിഭാഗത്തിലാണ് പങ്കെടുക്കുന്നത്. പുലർച്ചെയും വൈകുന്നേരങ്ങളിലും ആലപ്പുഴ രാമവർമ്മ ക്ലബ്ബിലെ ജിം ട്രെയിനറായ അമൽ ഇടവേളകളിൽ ചുമടെടുപ്പ് മുതൽ ഏതു ജോലിക്കും പോകാറുണ്ട്. പതിനഞ്ചാം വയസ്സ് മുതൽ ജിമ്മിൽ പോയി തുടങ്ങി. മൂന്ന് തവണ മിസ്റ്റർ കേരളയും മിസ്റ്റർ ആലപ്പുഴയുമായി.
ഞാനിപ്പം ഫിറ്റ്നസ് ട്രെയിനറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ സർട്ടിഫൈഡ് ട്രെയിനറാണ്.
പിന്നെ ഞാൻ രണ്ട് ട്രേ ജിമ്മിലായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. രാവിലെ ഇവോൾവ് ഫിറ്റ്നസ് സെൻറ്റർ എന്ന് പറയുന്നൊരു ജിമ്മിലും വൈകിട്ട് രാമവർമ്മയിലെ ഏതൻസ് ജിമ്മിലുമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും രാവിലത്തെയും വൈകിട്ടത്തെയും സമയത്തിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് ഞാൻ കൂലിപ്പണിക്ക് പോകും. അത് ഹെഡ് ലോഡ് വർക്കിന് പോകും, ജനറൽ വർക്കിന് പോകും, അങ്ങനെ എല്ലാ പണിക്കും പോകും. ഈ ബോഡി ബിൽഡിങ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് എന്നെ കുറച്ച് പേര് അറിയാൻ തുടങ്ങിയത്. എല്ലാവർക്കും എല്ലായിടത്തും ഇന്ന് നല്ല പ്രതികരണമാണുള്ളത്. പിന്നെ നമ്മളൊരു ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ടും ഒരു ബോഡി ബിൽഡർ ആയതുകൊണ്ടും നമുക്ക് ഏതൊരു സ്ഥലത്ത് ചെന്നാലും നമുക്കൊരു പ്രത്യേക പരിഗണന ലഭിക്കുന്നുണ്ട്. അതിപ്പം ഒരു ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും നമ്മളൊരു ഫിറ്റ്നസ് ട്രെയിനറാണെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളോടൊരു പ്രത്യേക കാര്യമാണ്. അതായത് നമ്മൾ ശരീരം നോക്കുന്നതാണ്, നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും പോകില്ല എന്നുള്ളൊരു ഇത് അവർക്കും അറിയാം. അപ്പം ഒരുപാട് പിന്നെ ഈ ഫീൽഡിൽ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പേരെ വലിയ വലിയ ആൾക്കാരെ വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചു. ആലപ്പുഴയിലെ എം പി ആരിഫ് സാറ്, ആലപ്പുഴയിൽ ഇതിനു മുമ്പ് ഇരുന്ന ജയദേവ് I P S, ഇവരെയൊക്കെ ഞാൻ വർക്കൗട്ട് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് പേരെ വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റി, ഒരുപാട് നല്ല ആൾക്കാരെ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപാട് നേട്ടം എനിക്ക് ഈ ഫീൽഡിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ട്രെയിനറിൻ്റെ പേര് നിതിൻ ശരത് എന്നാണ്. പുള്ളി ഇപ്പം കാനഡയിൽ സെറ്റിൽഡാണ്. പുള്ളി ആലപ്പുഴക്കാരനായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ലിയോ തേർട്ടീൻത് സ്കൂളിൽ പഠിച്ചതാണ്. പുള്ളി ഇപ്പം കാനഡയിൽ സെറ്റിൽഡാണ്. പുള്ളി അവിടുത്തെ നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യനാണ്. നിതിൻ്റെ കീഴിലാണ് ഞാനിപ്പം വർക്കൗട്ടും ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് നിതിൻ ഇപ്പം നിതിൻ കാനഡയിൽ ആണെങ്കിലും അവൻ എനിക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്, ഡയറ്റ് എല്ലാ കാര്യങ്ങളും അയച്ചു തരും. ആഴ്ച വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ എൻ്റെ ബോഡിയിൽ വരുന്ന മാറ്റം കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ബോഡിയിൽ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്, ഡയറ്റിൽ എന്ത് മാറ്റം വരുത്തണം, വർക്കൗട്ടിൽ എന്ത് മാറ്റം വരുത്തണം എന്നെല്ലാം തീരുമാനിക്കുന്നത് നിതിനാണ്. അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും മെഡലിന് വേണ്ടി തന്നെ ഉള്ള പരിശ്രമത്തിലാണ്.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ഇവിടുത്തെ രാമവർമ്മയിലെ ട്രെയിനറാണ്. പിന്നെ അപ്പച്ചേട്ടനെ സംബന്ധിച്ചോളം അപ്പച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഈ നിലയിലെത്താൻ വേണ്ടി. പിന്നെ ഒരുപാട് സ്ട്രഗിളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും കോമ്പറ്റീഷന് പോകാനുള്ള ഫണ്ടും കാര്യങ്ങളും റെഡി ആയിട്ടില്ല. അതിനുള്ള ഓട്ടത്തിലാണ് അപ്പച്ചേട്ടൻ. നല്ലൊരു സ്പോൺസറെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അപ്പച്ചേട്ടൻ നിൽക്കുന്നത്. പിന്നെ വർക്കൗട്ടിലാണെങ്കിലും അപ്പച്ചേട്ടൻ നല്ല കണക്ക് എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു മെഡൽ അപ്പച്ചേട്ടൻ കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാം.
രാജ്യാന്തര മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം യാത്ര തടസ്സപ്പെടുമോ എന്ന ആശങ്കയിലാണ് അമൽ. മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപയോളം ചെലവാകുമെന്നാണ് കണക്കാക്കുന്നത്. കൂലിപ്പണിക്കാരനായ അച്ഛൻ അനിൽകുമാർ, അമ്മ സുജാത, ഭാര്യ അഞ്ജു, മകൾ അൻവിത എന്നിവരടങ്ങുന്നതാണ് കുടുംബം. കേരളത്തിന് തന്നെ അഭിമാനമാകുന്ന നേട്ടം സ്വന്തമാക്കാൻ സ്പോൺസർമാരുടെ സഹായം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് അമൽ. ഫോൺ ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് ആറ് പൂജ്യം നാല് അഞ്ച് പൂജ്യം.
ഞങ്ങൾക്കെല്ലാം അഭിമാനമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളിങ്ങനെ നാഷണൽ ലെവലിലേക്ക് പോകുക എന്നുള്ളതിൽ.
ഇന്റർനാഷണൽ ലെവലാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പുള്ളിയുടെ ഒരു ഡെഡിക്കേഷൻ, ഒരുപാട് കഠിനാധ്വാനം അതിനുവേണ്ടി, ഇതിനു വേണ്ടിയും ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയുള്ള അധ്വാനം, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും കൂടുതൽ ഉയർച്ചയിൽ എത്തട്ടെ എന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു.
ഇതുവരെ എത്തിയത് കൂട്ടുകാർ, അറിയാവുന്നവരുടെയൊക്കെ സഹായം കൊണ്ടാണ്. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ മത്സരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്പോൺസർ വളരെ അത്യാവശ്യമാണ്. അത് എങ്കിൽ മാത്രമേ നമുക്ക് ഒരു മികച്ച ഒരു നേട്ടം കൈവരിക്കാൻ പറ്റത്തുള്ളൂ. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ, യാത്രാ ചെലവ്, താമസം, ഭക്ഷണം, ഇതിനൊക്കെ നല്ല എമൗണ്ട് വരും. ഈ പറയുന്ന മൂന്ന് ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിന് സെലക്ഷൻ കിട്ടി. അപ്പോൾ ഇത് മൂന്നും എനിക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് നല്ല പൂർണ്ണമായ വിശ്വാസമുണ്ട്. എൻ്റെ മാക്സിമം അതിനുവേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നുമുണ്ട്. പിന്നെ എല്ലാ അത്ലറ്റിൻ്റെയും ഒരു ഒരു എന്താ പറയുക ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുക, ഒരു രാജ്യത്തിനൊരു മെഡൽ മേടിച്ച് കൊടുക്കുക എന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. എൻ്റെ ഊണിലും ഉറക്കത്തിലുമൊക്കെ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് മത്സരിക്കണം, നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയഗാനം ആ സ്റ്റേജിൽ പ്ലേ ചെയ്യിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം.
News desk, Keralakaumudi.